അത് ഈ 1.5 വർഷക്കാലമായിട്ട് ഞങ്ങൾ സെഗ്രിഗേഷൻ ചെയ്ത് ഞങ്ങളുടെ പ്ലാസ്റ്റിക് സെഗ്രിഗേഷൻ ചെയ്ത പൈസ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്.
ഭരണസമിതിയിലുള്ള ആളുകളുടെ പടലപ്പിണക്കമാണ് ഇതിന് പ്രധാനമായിട്ട് കാരണം.
അപ്പോൾ കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഈ ആഗസ്റ്റ് വരെയുള്ള പൈസയാണ് ഞങ്ങൾക്ക് പിടിച്ചിട്ടേക്കുന്നത്.
ഏതാണ്ട് ഇനി 85,000-ൽ താഴെ രൂപ മാത്രമേ യഥാർത്ഥത്തിൽ അവർ കിട്ടാറുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്.
കരവാളൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ തങ്ങൾ ജോലി ചെയ്ത തുകയുടെ ബാക്കി വേതനം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ നൽകി. എല്ലാ അംഗങ്ങളും ചേർന്നാണ് പഞ്ചായത്ത് ഓഫീസിൽ അപേക്ഷ നൽകിയത്. ഇനി തങ്ങൾക്ക് 1,25,000 രൂപയോളം ലഭിക്കാനുണ്ടെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ അവകാശപ്പെടുന്നു. അതേസമയം മുടങ്ങിയ തുകകൾ ഭാഗികമായി നൽകിയെന്നും ഇനി 85,000 രൂപയെ ഇവർക്ക് നൽകാനുള്ളൂ എന്ന് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അറിയിച്ചു. കിട്ടാനുള്ള ശമ്പള കുടിശ്ശിക കിട്ടിയതിനു ശേഷം ജോലി ചെയ്യാമെന്ന് പറഞ്ഞ് ഹരിതകർമ്മ സേനാംഗങ്ങൾ കഴിഞ്ഞ 16-ാം തീയതി സമരം തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ 3 തവണകളായി ലഭിക്കാനുള്ള തുകയിൽ നിന്നും 2,32,000 രൂപ അക്കൗണ്ടിൽ വന്നു. ഇനി ഇവർക്ക് 1,25,000 രൂപയും കൂടി ലഭിക്കാനുണ്ടെന്ന് അവർ പറയുന്നു.
16 വാർഡിൽ ഞങ്ങൾ 32 ഹരിതകർമ്മ സേനകളുണ്ട്. IRTC coordinator ഞങ്ങളെ ഏറ്റെടുത്തതിന് ശേഷം 2 വർഷം കൊണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ഈ 1.5 വർഷക്കാലമായിട്ട് ഞങ്ങൾ സെഗ്രിഗേഷൻ ചെയ്ത് ഞങ്ങളുടെ പ്ലാസ്റ്റിക് സെഗ്രിഗേഷൻ ചെയ്ത പൈസ ഞങ്ങൾക്ക് കിട്ടാനുണ്ട്. 3,60,000 രൂപ കിട്ടാനുണ്ട്. അപ്പോൾ 16-ാം തീയതി ഞങ്ങൾ രാവിലെ ജോലിക്കായിട്ട് വന്ന സമയത്താണ് ഞങ്ങളുടെ സെക്രട്ടറിയെ വിളിച്ച് ഇതേപോലെ പറഞ്ഞത്, ഇതേപോലെ പൈസയുടെ കാര്യം ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പൈസ കിട്ടിയതിന് ശേഷം ജോലി ചെയ്യുക എന്ന് പറഞ്ഞ് ഞങ്ങൾ 16-ാം തീയതി മുതൽ ഞങ്ങൾ സമരത്തിലായിട്ടിരുന്നപ്പോൾ ഞങ്ങളുടെ കോർഡിനേറ്റർ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞ് നിങ്ങളൊരു കാര്യം ചെയ്യാൻ, ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അതിൻ്റെ പ്രകാരം ഞങ്ങൾ 16-ാം തീയതി ഇവിടെ വന്ന് 30-ാം തീയതിക്കകം വെച്ച് ഞങ്ങളുടെ ഈ പൈസ കിട്ടണമെന്നും പറഞ്ഞ് ഞങ്ങൾ പഞ്ചായത്തിലൊരു അപേക്ഷ കൊടുത്തിട്ട് ഈ 30-ാം തീയതി 5 മണി വരെക്കകത്ത് വെച്ച് 23 അന്ന് അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾക്കൊരു 50,000 രൂപ അക്കൗണ്ടിൽ വന്നു. അത് കഴിഞ്ഞ് 23-ാം തീയതി 1 ലക്ഷം രൂപ വന്നു. മെനഞ്ഞാന്ന് ഞങ്ങൾക്ക് 82,000 രൂപ അക്കൗണ്ടിൽ വന്നു. ഇനി ഞങ്ങൾക്ക് 1,25,000 രൂപയുടെ കിട്ടാനുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു വീണ്ടും ഞങ്ങൾ 2-ാം തീയതി മുതൽ ജോലിക്ക് ഞങ്ങൾ ഇറങ്ങാം, ഒരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് ഈ ബാക്കി പൈസ എന്ന് കിട്ടുമോ എന്നുള്ളത് ഒന്ന് ഇവർ ആ പഞ്ചായത്തിൽ നിന്ന് ആരെങ്കിലും വന്ന് ഞങ്ങളുടെ സെൻറ്ററിൽ വന്ന് ഒന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു സമാധാനം താ, അതിന് ശേഷം ഞങ്ങൾ ജോലിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഇതുവരെ ഞങ്ങൾ അവിടെ വന്ന് പറഞ്ഞില്ല. ഇപ്പം ഞങ്ങൾ പറഞ്ഞു എങ്കിൽ എന്നാൽ ഞങ്ങളൊരു കാര്യം ചെയ്യുക, 31-ാം തീയതി ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളുടെ അപേക്ഷ ഞങ്ങൾ തരും, ഞങ്ങൾക്ക് ഇത്രാം തീയതി തരുമെന്നുള്ളത് ഞങ്ങളുടെ കൺസോർഷ്യത്തിനകത്ത് ഞങ്ങൾക്ക് എഴുതി തരുക, ഞങ്ങൾക്ക് ഒരു മാസത്തിനകം വെച്ച് ബാക്കി പൈസ തരാം. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിറ്റേ ദിവസം മുതൽ ജോലിക്ക് ഇറങ്ങാമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഞങ്ങൾ അപേക്ഷ കൊടുത്ത്, പക്ഷേ അപേക്ഷ കൊടുത്തിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അവരെന്തുവാന്നുള്ളത് പറഞ്ഞില്ല.
ബാക്കി കിട്ടാനുള്ള തുക എന്ന് ലഭിക്കുമെന്ന് പഞ്ചായത്തിൽ നിന്നും അറിയിച്ചാൽ 2-ാം തീയതി മുതൽ ജോലിക്കിറങ്ങാമെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു.
2021 ഡിസംബറിലാണ് ഞങ്ങൾ ഇതിന് തുടക്കം കുറിച്ചത്. അന്ന് മുതൽ ഞങ്ങളുടെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണ്. പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ വീഴ്ചകളോ ഒന്നുമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഈ ആഗസ്റ്റ് വരെയുള്ള പൈസയാണ് ഞങ്ങൾക്ക് പിടിച്ചിട്ടേക്കുന്നത്. ആ പൈസ കിട്ടണമെന്നും പറഞ്ഞ് പല പ്രാവശ്യം ഞങ്ങൾ ഓരോ മീറ്റിങ്ങിലും ഇതാണ് ഞങ്ങളുടെ കോർഡിനേറ്റർ ഉൾപ്പെടെ ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം അവർ തരാം തരാം എന്ന് പറഞ്ഞ് ഞങ്ങളെ പിന്തിരിപ്പിച്ചിട്ടുള്ള അല്ലാതെ ഇതിൽ നിന്നും മാറ്റമൊന്നും വന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ ഈ 16 വാർഡിലെ മെമ്പർമാർക്കൊരു നിവേദനം അങ്ങനെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും പറഞ്ഞു, നിങ്ങളങ്ങനെ കൊടുക്കണ്ട, നിങ്ങൾക്ക് ഓണത്തിന് മുമ്പ് ഈ പൈസ കിട്ടാനുള്ള എല്ലാ സംവിധാനവും അവർ ചെയ്തു തരും എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ മാസം 16-ാം തീയതി അത് കിട്ടൂല എന്നൊരു തീരുമാനം ഉണ്ടായതിൻ്റെ പേരിലാണ് ഞങ്ങൾ ഈ സമരത്തിലോട്ട് മുന്നോട്ട് പോയത്.
എന്നാൽ ഇതുവരെ പഞ്ചായത്തിൽ നിന്നും ഒരറിയിപ്പ് ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ പഞ്ചായത്തിലെത്തി ഫ്രണ്ട് ഓഫീസിൽ പരാതി നൽകിയത്. കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ വീട് വീടാന്തരം ശുചീകരണ പ്രവർത്തനം നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ദീർഘനാളായി മുടങ്ങിക്കിടക്കുന്ന വേതനവും ആനുകൂല്യങ്ങളും സുരക്ഷാ ഉപകരണങ്ങളും ലഭ്യമാകാത്തതിനെ തുടർന്നാണ് അപേക്ഷ നൽകിയത്. ഇതുവരെയായിട്ടും ESI ഉൾപ്പെടെ മറ്റാനുകൂല്യങ്ങളോ ഒന്നും ലഭിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞു. മാസ്ക്, കയ്യുറ, യൂണിഫോം, ഐഡന്റിറ്റി കാർഡ്, മഴക്കോട്ട് തുടങ്ങിയവ തങ്ങൾ ആവശ്യപ്പെട്ടിട്ട് നാളുകൾ ഏറെയായി എന്നും എന്നാൽ അവഗണന മാത്രമാണ് ഫലമെന്നും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറയുന്നു.
അല്ലാതെ ഇതിൽ ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഒരു മെമ്പർമാരോ ആരും ഇതിലിടപെടാതെ ഞങ്ങൾ 32 പേരും കൂടെ കൂടി കൂട്ടായിട്ട് തീരുമാനമെടുത്തതാണ് ഈ സമരം. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ മെമ്പർമാരെയൊക്കെ വിളിച്ച് പറഞ്ഞു. കുറച്ച് മെമ്പർമാരതിൽ സഹകരിച്ചിട്ടുണ്ടായിരിക്കാം, കുറച്ച് പേര് സഹകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള രീതിയിൽ അല്ലാതെ ഞങ്ങൾ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നീക്കങ്ങളും ഇതിൽ നടത്തിയിട്ടുമില്ല. ഞങ്ങൾക്ക് ഒരു പഞ്ചായത്തിനെതിരെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു പാർട്ടിക്കാരുമായിട്ടോ ഞങ്ങൾക്ക് യാതൊരുവിധ പരാതികളോ അങ്ങനെയുള്ള യാതൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ പിടിച്ചു വെച്ചേക്കുന്ന എല്ലാം കിട്ടണം. ഞങ്ങൾക്ക് പ്രധാനമായിട്ടും കിട്ടേണ്ടിയത് പിന്നെ മാസ്ക്, ഗ്ലൗസ്, കയ്യുറ, പിന്നെ ഇത് യൂണിഫോം, ഐഡൻറ്റി കാർഡ്, ഈ പൈസകൾ, ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്ക് കിട്ടണം. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കുള്ള ഒരു അപേക്ഷ. അത് ഈ പഞ്ചായത്ത് അധികൃതർ അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മേടിച്ച് തരുന്നോ അത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ സമരം പിൻവലിക്കും. അല്ലാതെ ഞങ്ങൾ ഇപ്പം ഈ പോലീസിനെ വിളിച്ചത് വരുത്തിയതോ പത്രക്കാരെ വിളിച്ചു വരുത്തിയോ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞുകൊണ്ടോ കേട്ടുകൊണ്ടോ ഞങ്ങളായിട്ട് ചെയ്തതല്ല. ഇപ്പം എല്ലാ ആരോപണങ്ങളും ഞങ്ങളുടെ ഭാഗത്താണെങ്കിൽ ശരി തന്നെ, ഞങ്ങൾക്ക് ഇത് എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങൾക്കത് കിട്ടിയിരിക്കണം. ഇത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ.
ഒരു വർഷം കൊണ്ട് കിട്ടുന്നില്ല. ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്കിത് കിട്ടുന്നില്ല. കിട്ടുന്നില്ല.
ഐഡന്റി കാർഡ് ഇല്ലാതെ ഓരോ വീട്ടുകളിൽ ചെല്ലുമ്പോൾ അവർ ഞങ്ങളെ എന്തെല്ലാം പറയും.
ഈ യൂണിഫോം തന്നെ ഞങ്ങൾക്ക് 2021 ഡിസംബർ കിട്ടിയതാണ് ഈ യൂണിഫോം. അന്ന് മുതൽ ഡെയിലി 10, 20, 22 ദിവസത്തെ പണിയുണ്ട്. ഈ ദിവസങ്ങളിൽ മൊത്തം ഈ കോട്ട് ഇട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ പോകുന്നത് എല്ലാം.
മാലിന്യ വിതരണം ചെയ്യുന്നുണ്ടോ?
ഒരു വർഷം കൊണ്ട് തരുന്നില്ല. അതിന് മുമ്പ് തരുമായിരുന്നു. ഗ്ലൗസും തന്നിട്ടുണ്ട്, മാസ്കും തന്നിട്ടുണ്ട്.
ഉണ്ടാകും ചികിത്സാ സഹായം ഇതുവരെ കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇല്ല,
ഇല്ല, അങ്ങനെയുള്ള ഒന്നും കിട്ടുന്നില്ല. ഞങ്ങൾക്ക് ഇതിൽ കൺസോർഷ്യത്തിൽ ഞങ്ങളുടെ പൈസ പിടിച്ചിടുന്നുണ്ട്. അതിൽ നിന്നെങ്കിലും ഇങ്ങനൊരു അസുഖം വന്ന് നമ്മുടെ ഈ സൈറ്റിൽ വെച്ച് തന്നെ എന്തെങ്കിലും ഒരു അപകടം വരുമോ ഒരു അസുഖം വരുന്നവർക്ക് കൊടുക്കാനായിട്ട് അതിൽ നിന്നൊരു 1000 രൂപ എടുത്ത് കൊടുക്കട്ടോ എന്ന് ചോദിച്ചാൽ പോലും അതിനുള്ള അനുവാദം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ജോലിക്ക് പോകാൻ പറ്റിയാൽ ജോലിക്ക് പൊയ്ക്കോളണം, ഇല്ലെങ്കിൽ ഇല്ല, അത്ര തന്നെയാണ്.
ഒന്നും ഞങ്ങൾക്കറിയത്തില്ല.
വെച്ചാൽ ഇവിടെ അവർ പറയുന്നത് VO ചെയ്തില്ല അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾക്കറിയത്തില്ല ഇത് ആരാ ചെയ്യേണ്ടിയെന്നോ ഇതിന് ആരടുത്ത് നമ്മൾ പോയി പറയണമെന്നോ ഒന്നും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഇറങ്ങി ഇപ്പം പലരും പലയിടത്തും കൊടുക്കണമെന്ന് പറയുന്നു. ചിലപ്പോൾ ഞങ്ങൾ അതുപോലെയൊക്കെ ചെയ്യുമായിരിക്കും.
പ്ലാസ്റ്റിക് തരംതിരിച്ച് കയറ്റി അയക്കുന്ന വകയിൽ കുറച്ചുമാസം ബില്ല് മാറിക്കിട്ടി. അത് ശമ്പളമായി അക്കൗണ്ടിൽ വരുന്നത് പതിവായിരുന്നു. എന്നാലിപ്പോൾ ഒരു വർഷത്തോളമായി ഈ തുക ലഭിക്കാറില്ല. അതുകൊണ്ട് പൊതുവെ ശമ്പളം കുറച്ചാണ് ലഭിക്കുന്നത്. ഇവർക്ക് ലഭിക്കാനുള്ള ബാക്കി തുക ബാംഗ്ലൂർ പ്രവർത്തിക്കുന്ന ഗ്രീൻ ടെക് എന്ന കമ്പനിയിൽ നിന്നും പഞ്ചായത്താണ് വാങ്ങി നൽകേണ്ടത്. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ പടലപ്പിണക്കങ്ങൾ കാരണമാണ് ഇത് നടപ്പിലാക്കാത്തതെന്ന് block panchayat member KC Ashok Kumar പറഞ്ഞു.
തികച്ചും അവിചാരിതമായി ഉള്ളൊരു സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല പഞ്ചായത്തുകളിലും ഈ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. നമുക്ക് കഴിഞ്ഞ 15, 14 ദിവസം, 16 ദിവസമായി കരവാളൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പണിമുടക്കിലാണ്. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു, ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവർ സമരം ചെയ്യുന്നത്. നമുക്ക് സാധാരണ മറ്റുള്ള പഞ്ചായത്തുകളിലൊക്കെ നമുക്കറിയാം, അവർക്ക് ഈ മാലിന്യം തിരിക്കുന്നതിന് സുരക്ഷ ഏർപ്പാടാക്കി അവർക്ക് ക്യാപ്പ് കൊടുക്കണം, അവർക്ക് കോട്ട് കൊടുക്കണം, അവർക്ക് അതുകണക്ക് തന്നെ കയ്യുറ കൊടുക്കണം. ഇതൊന്നും കാലാകാലങ്ങളായി ഇവിടുന്ന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട അവരുന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം, കഴിഞ്ഞ ഒരു വർഷമായി ഇവർ ജോലി ചെയ്തണക്കെ ഇവർക്ക് 3.5 ലക്ഷത്തോളം രൂപ കുടിശ്ശികയുണ്ടായിരുന്നു. അതിൽ പലവട്ടം പഞ്ചായത്ത് ഭരണസമിതിയോടും സെക്രട്ടറിയോടും ആവശ്യപ്പെട്ടിട്ടും അതിനുള്ള ഒരു നടപടിക്കും ഇതുവരെ ഈ 12 മാസക്കാലമായി തീരുമാനിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ ഈ സമരം ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഏതാണ്ട് 2 ലക്ഷത്തോളം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് അവർ അയച്ചു കൊടുത്തത്. ഇനി അവർ പറയുന്നത് അവർ കുടിശ്ശിക 1.5 ലക്ഷത്തിന് രൂപ കിട്ടാനുണ്ടെന്നുള്ളതാണ്. തികച്ചും വലിയ പിന്നെ ഈ മാതിരിയുള്ള തൊഴിൽ ചെയ്യുന്ന നമ്മുടെ സഹോദരിമാർക്ക്, പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ തിരയുന്ന ജോലിയാണ് അവർക്കുള്ളത്. അവർക്ക് കൊടുക്കാനുള്ള കമ്പനി ഗ്രീൻ ടെക് കമ്പനിയാണ്, ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക്കിന് എടുക്കുന്ന കമ്പനികൾ. പക്ഷേ അതൊന്നും മേടിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു സംവിധാനം നമ്മുടെ ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭരണസമിതിയിലുള്ള ആളുകളുടെ പടലപ്പിണക്കമാണ് ഇതിന് പ്രധാനമായിട്ട് കാരണം. അവർ തമ്മിലുള്ള അനൈക്യം കാരണം ഈ പൈസ നേടിയെടുക്കുന്നതിനോ അവർക്ക് പാവപ്പെട്ട നമ്മുടെ തൊഴിലാളികൾ കൊടുക്കുന്നതിനോ യാതൊരു സഹായവും പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
ഓണത്തിനു മുൻപ് തങ്ങൾക്ക് ലഭിക്കാനുള്ള ശമ്പള കുടിശ്ശിക തരാമെന്ന് പഞ്ചായത്തിൽ നിന്നും അറിയിപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും അത് നടപ്പാക്കാത്തതിനെ തുടർന്നാണ് ഇന്ന് പഞ്ചായത്തിലെത്തി അപേക്ഷ നൽകിയതെന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു. അതാത് സമയത്ത് കമ്പനിയിൽ നിന്നും പണം വാങ്ങിത്തരാത്തത് മൂലമാണ് ഇപ്പോൾ ഒരു വർഷത്തോളമായി ശമ്പളം കുടിശ്ശികയായതെന്നും അവർ പറയുന്നു. ദിവസങ്ങൾക്ക് മുൻപ് നടന്നുവരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സമരത്തെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഇടപെട്ട് ഇവർക്ക് ലഭിക്കാനുള്ള ശമ്പള കുടിശ്ശികയിൽ നിന്നും 2 ലക്ഷത്തോളം രൂപ അവരവരുടെ അക്കൗണ്ടിലെത്താനുള്ള സംവിധാനം നടത്തിയെന്നും ഇനി ഇവർക്ക് 85,000 രൂപയോളം മാത്രമേ ലഭിക്കാനുള്ളൂ എന്നും വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി പറഞ്ഞു.
ഈ സമരം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അത് ആവശ്യമില്ലാത്ത ഒരു സമരമാണെന്നാണ് ഞങ്ങളുടെയൊക്കെ വിലയിരുത്തൽ. ഏതാണ്ട് കഴിഞ്ഞ ഏതാണ്ട് 10-12 ദിവസത്തിന് മുമ്പേ ഇവരിതോണം അവരുടെ ഇവിടെ സമരമായി ഇരുന്നപ്പോൾ അന്ന് സെക്രട്ടറിയും പ്രസിഡൻറ്റും ഞാനും ഉൾപ്പെടെയുള്ള ആളുകൾ ബ്ലോക്കിൽ പോയി VOയുടെ നടപടികൾ ശരിയല്ല എന്നുള്ള കാര്യങ്ങൾ പറയുകയും അവർക്ക് എത്രയും പെട്ടെന്ന് അവർക്ക് കിട്ടേണ്ട കാശ് കിട്ടാനുള്ള നടപടി എടുക്കുകയും ചെയ്യണമെന്ന് അവരോട് പറയുകയും ഈ വിവരങ്ങൾ ഞങ്ങളെല്ലാവരുമായി ഈ തൊഴിലാളികൾ അടുക്കൽ ഞങ്ങൾ വിവരം പറയുകയും ചെയ്തു. അതിന് ശേഷമാണ് ഇവർ പൈസ അടയ്ക്കാനുള്ള പൈസകൾ ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് 1,75,000-ത്തോളം രൂപ അടയ്ക്കാനുണ്ടായിരുന്നു. ആ പൈസ VO അടയ്ക്കാതെ വന്നു. ഞാനും പ്രസിഡൻറ്റും സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണും പ്രകാശ് കുമാറും ഞങ്ങൾ ബ്ലോക്കിൽ ചെന്ന് ബ്ലോക്കിലെ സെക്രട്ടറിയുമായി സംസാരിക്കുകയും അവിടെ വെച്ച് VO വിളിച്ചു വരുത്തി പിറ്റേന്ന് രാവിലെ ഉച്ചയ്ക്ക് മുമ്പ് ഇവരുടെ പൈസ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. പിറ്റേന്ന് തന്നെ ഇവർ ഇവിടുന്ന് കൊടുക്കാനുള്ള പൈസ ഇവരുടെ അക്കൗണ്ടിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇവർക്ക് 3.5 ലക്ഷം രൂപ ഉണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഇന്നലെ അവർ 1.5 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഏതാണ്ട് ഇനി 85,000-ൽ താഴെ രൂപ മാത്രമേ യഥാർത്ഥത്തിൽ അവർ കിട്ടാറുള്ളൂ. ബാക്കിയെല്ലാം അവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവർ കഴിഞ്ഞ നേരത്തെ ഒരു ലെറ്റർ പഞ്ചായത്തിൽ കൊടുത്തത് 30-ാം തീയതിക്കകം ഞങ്ങളുടെ ഒരു തീരുമാനം എടുക്കണം എന്നും പറഞ്ഞ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ലെറ്റർ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ VO വിളിച്ചതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. പഞ്ചായത്തിൻ്റെ കമ്മിറ്റിയിൽ ഈ ഞങ്ങൾ ഇപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ അന്ന് 16 മെമ്പറുള്ളതിൽ ഒരു മെമ്പർ ഇറങ്ങിപ്പോയി. ബാക്കി ഞങ്ങൾ 15 പേരും രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും കൂടെയും ഇവർക്ക് പൈസ കിട്ടേണ്ട നടപടി എടുക്കണം എന്നാണ് ഒറ്റക്കെട്ടായി ഞങ്ങൾ 15 പേരും പറഞ്ഞത്. ഒരാൾ ഇറങ്ങിപ്പോയി, ബാക്കി 15 പേരും അങ്ങനെയാണ് പറഞ്ഞത്.
ഇത് രാഷ്ട്രീയമുണ്ടോ?
ഒരു രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല, രാഷ്ട്രീയം ഇല്ല.
ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വേണ്ട മാസ്ക്, കയ്യുറ തുടങ്ങിയ ഉപകരണങ്ങളും മറ്റും വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് ഏർപ്പെടുത്തേണ്ടത്. എന്നാൽ കരവാളൂർ പഞ്ചായത്തിൽ 2 വർഷത്തോളമായി സ്ഥിര ജീവനക്കാരായ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറില്ല. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ പിടിപ്പുകേട് മൂലമാണ് ഇവർക്ക് ആനുകൂല്യങ്ങളും ഉപകരണങ്ങളും ലഭിക്കാത്തതെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ശരിയാണ്.
അതിൻ്റെ എല്ലാം പ്രൊജക്റ്റുകൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് VO ആണ്.
യൂണിഫോം ഇല്ല.
അതിന് മുഴുവൻ പൈസ പഞ്ചായത്തിൻ്റെ പ്രൊജക്റ്റിൽ നിന്നും ഇവരുടെ VOയുടെ പ്രൊജക്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. യഥാർത്ഥം പറഞ്ഞാൽ ഇതിനുള്ളതെന്ന് വെച്ചാൽ VOയുടെ അനാസ്ഥയാണ് യഥാർത്ഥം പറഞ്ഞാൽ ഇവിടെ ഈ ഇതിന് വന്ന ഇതുള്ളത്. VOയെ യഥാർത്ഥത്തിൽ നമുക്ക് പെർമനൻ്റ് ഒരു VOയെ കിട്ടിയിട്ടില്ല. ഒരാൾ ചണ്ണപ്പ അലയമൺ പഞ്ചായത്തിലെ VOയും ഒരാൾ ഇടമണിക്ക പഞ്ചായത്തിലെ VO ആണ്. അവർ വല്ലപ്പോഴും അങ്ങാണ് വരുന്നത്. ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അവർ കിട്ടാതിരിക്കുന്നത്.
2021-ലാണ് അവർക്ക് യൂണിഫോം കിട്ടിയെന്ന് പറയുന്നത്. ഒരു വർഷത്തിന് മുമ്പാണ് ഗ്ലൗസ് കിട്ടിയെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലൊന്നും ഭരണസമിതിക്ക് അന്വേഷിക്കാനെ കൊണ്ടുള്ള കഴിവില്ലായിരുന്നു.
ഏത്?
ഒരു വർഷമായിട്ട് അവർക്ക് ഗ്ലൗസ് കിട്ടിയിട്ടില്ല.
ആ
2021-ലാണ് അവസാനം അവർക്ക് യൂണിഫോം കിട്ടിയത്.
ആ
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഭരണസമിതിക്ക് അന്വേഷിക്കാനുള്ള കഴിവില്ലായിരുന്നു.
ഭരണസമിതിക്ക് കഴിവില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വന്നത് ആദ്യം ഒരു VO കൂടിയിരുന്നു, പെർമനൻറ്റ് VO ഇരുന്നു. അവർക്ക് ട്രാൻസ്ഫറാണ് അല്ല പ്രൊമോഷനാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ അവരാ ഒരു വർഷം അവരുടെ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. ആ ഒരു വർഷം ഏതാണ്ട് 2 വർഷം ഇങ്ങനെ ഇത് മാറി മാറി പോയത് യഥാർത്ഥത്തിൽ ഈ VOയുടെ പിടിപ്പുകേടുകൊണ്ട്. ഒരു പദ്ധതി പാവങ്ങൾക്ക് കക്കൂസിൻ്റെ പൈസ ഉൾപ്പെടെ ഒന്നും അന്നത്തെ VO കൊടുത്തിട്ടില്ല.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.